ഇതെൻ്റെ അനിയൻ്റെ ഒരു ഫിഷ് ടാങ്കാണ് കേട്ടോ. അവൻ ഫിഷിനെ വളർത്തുന്ന ടാങ്കാണ്. അപ്പോൾ അവനിവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഫിഷിന് ഫുഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വന്ന് കണ്ടപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അതിൽ ഫിഷ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടെങ്കിലും അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. കാരണം ആകെ പായലൊക്കെ പിടിച്ച് വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. നല്ല ചൂടായതുകൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് വറ്റി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ എനിക്ക് ഇതിൽ സംശയം ഉണ്ടായിരുന്നു ഫിഷ് ഉണ്ടോ എന്നുള്ളത്. കാരണം അനങ്ങാണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്ത സമയത്ത് അവിടെ ഇവിടെയൊക്കെ ഇളകുന്നുണ്ട്, അവർ ഫുഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അതിൽ ഫിഷ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഏത് തരം ഫിഷാണെന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. തിലോപ്പിയ അതുപോലെ തന്നെ എന്താ പറയുക വാള അങ്ങനെയുള്ള സൈസൊക്കെ ആണെന്ന് തോന്നുന്നു. ഏതായാലും ഇതൊന്ന് വറ്റിച്ചെടുത്തിട്ട് ഇതിനെ ഒന്ന് പിടിച്ചെടുക്കണം. ഞാൻ ഒറ്റയ്ക്കല്ലോ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എപ്പോൾ തീരും എങ്ങനെ തീരും എന്നൊന്നുള്ള ഒരു പിടുത്തം കിട്ടുന്നില്ല. കാരണം ഒറ്റയ്ക്ക് ചെയ്യണ്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇവരെ അങ്ങ് ഒന്ന് ഫ്രീ ആക്കിയിട്ട് നല്ല വെള്ളത്തിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പണി തുടങ്ങാൻ ആരംഭിച്ചിട്ടുണ്ട്. വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. വെള്ളം കണ്ടില്ലേ, നന്നായിട്ട് പായൽ പിടിച്ച് പച്ച നിറത്തിലായിട്ടുണ്ട് കേട്ടോ. ഏതായാലും വെള്ളമൊക്കെ തുറന്ന് വിട്ടു. ഏകദേശം വെള്ളമൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഫിഷിനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് വെള്ളം നമുക്കതിൽ നിർത്തിയിട്ട് വേണം ഫിഷിനെ പിടിച്ചെടുക്കാൻ. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഞാൻ പിടിച്ചെടുക്കുന്ന ഫിഷ് എത്രത്തോളം വലിപ്പമുണ്ടെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ പിടിക്കുന്ന സമയത്ത് ഇവർ കുത്തുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിച്ചിട്ടാണ് ഈ പരിപാടി എടുക്കുന്നത്. ഏതായാലും നമ്മൾ ഫിഷിനെ ഓരോരുത്തരെ പിടിച്ചെടുത്തിട്ടുണ്ട്. കുറേ ഫിഷുണ്ട് കേട്ടോ. അത് അനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കാനുള്ളത് എടുത്ത് വെക്കണമെന്ന്. പക്ഷേ എനിക്ക് ഇവരെ കൊല്ലുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളർത്തുന്ന മീനിനെ ഞാൻ ഇവരെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനോട് താല്പര്യമില്ല. അപ്പം ഞാൻ ഏകദേശം ടാങ്കൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം നിറയ്ക്കണം. നമ്മൾ പിടിച്ചെടുത്ത ഫിഷിനെ അതിലേക്ക് തുറന്നു വിടുകയും വേണം. അപ്പോൾ അതേ വെള്ളം നിറച്ചിട്ടുണ്ട്. വെള്ളം ഞാൻ കുറച്ച് നിറച്ചിട്ട് ഫിഷിനിട്ടിട്ട് അതിനനുസരിച്ച് വെള്ളം എടുക്കുള്ളൂ. കാരണം വേനലായതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവാണ് കേട്ടോ. അപ്പം നമ്മൾ പിടിച്ചെടുത്ത മീൻ ഇതാണ്. എനിക്കിവരെ കൈകൊണ്ട് പിടിക്കുന്ന സമയത്ത് പാമ്പിനെയൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും അവരതിലേക്ക് ഇടണമല്ലോ, പിടിച്ചല്ലേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പിടിച്ച് എടുക്കുന്ന സമയത്ത് അവരതിന് ചാടി അങ്ങോട്ട് മറയുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ അവരെ ഇടുന്നതല്ല, അവരെൻ്റെ കയ്യിൽ നിന്ന് ചാടി പോകുന്നതാണ്.
അപ്പോൾ ഇനി അതാരും കണ്ടിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയതാണല്ലോ, ഞാൻ പിടിച്ച് വലിച്ചെറിയുന്നതല്ല കേട്ടോ. അപ്പോൾ ഒത്തിരി ഫിഷുണ്ട്. ഞാൻ കാണിച്ചു തരാം ഇവരെത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കുറച്ചെണ്ണത്തിന് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്, ബാക്കി വെള്ളം കളഞ്ഞിട്ട് കാണിച്ചു തരാം. ദാ ഇത്രയും ഫിഷുണ്ട് കേട്ടോ. നമുക്ക് കഴിക്കാനുള്ളതെന്ന് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ഞാൻ എടുക്കുന്നില്ല. ഞാൻ ഇത് അങ്ങനെ തന്നെ ആ ടാങ്കിലേക്ക് തട്ടി കളയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിതിനെ കഴിക്കാൻ ഇഷ്ടമല്ല. നമ്മൾ വളർത്തുന്ന തന്നെയല്ലേ, പാവങ്ങളല്ലേ. അപ്പോൾ അങ്ങനെ ഒരു അതിൽ തന്നെ ജീവിക്കട്ടെ. അപ്പോൾ ദേ ഏകദേശം എല്ലാ ഫിഷിനെയും ഞാനിതിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വെള്ളം കുറച്ചേ അടിച്ചിട്ടുള്ളൂ, ഇനിയും വെള്ളം കുറച്ചും കൂടി അതിലേക്ക് നിറച്ച് കൊടുക്കണം. കണ്ടില്ലേ, ദേ എങ്ങനെയുണ്ട്, നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇവരിങ്ങനെ കാണുന്ന സമയത്ത്. എനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ല എന്നുള്ളൂ, പക്ഷേ ഇവരെഇങ്ങനെ വളർത്താനും കാണുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടൊക്കെ ഒഴിവാക്കിയതാണ്. അപ്പോൾ അനിയൻ്റെ ഫിഷ് ടാങ്കാണിത്. ഒരുപാട് ഫിഷുണ്ട്, അത്യാവശ്യം സൈസുണ്ട് കേട്ടോ. വാളയൊക്കെ അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. പിന്നെ നല്ല ചൂടായതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒരു